ഒമ്പതര മണിക്ക് ബീവറേജിൽ നിന്ന് അനധികൃതമായിട്ട് മദ്യം കൊടുക്കുക ബീവറേജിലെ സ്റ്റാഫുകൾ. തെളിവിന് K L two A P എൺപത്തഞ്ച് അമ്പത്തൊന്ന് വണ്ടിയിൽ നിന്ന് ലോറിയിൽ നിന്ന് ലോഡ് കയറ്റുന്നുണ്ട്.
അനുവദിച്ച സമയം കഴിഞ്ഞിട്ടും ബീവറേജസിൽ നിന്ന് മദ്യം വാങ്ങിയത് ചോദ്യം ചെയ്ത യുവാവിനെ പോലീസുകാർ മർദ്ദിച്ചതായി പരാതി. എടപ്പാൾ കണ്ടനകം ബെവ്കോ ഔട്ട്ലെറ്റിന് സമീപം കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. ചങ്ങരംകുളം സ്റ്റേഷനിലെ പോലീസുകാരനാണെന്ന് പറഞ്ഞാണ് ഇരുവരും യുവാവിനെ ആക്രമിച്ചത്. രാത്രി ഒൻപത് മണി വരെയാണ് ബെവ്കോ ഔട്ട്ലെറ്റിന്റെ പ്രവർത്തന സമയം. രാത്രി ഒൻപത് മുപ്പത്തഞ്ചിന് പരാതിക്കാരൻ സമീപത്തെ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാനെത്തിയപ്പോഴാണ് ബെവ്കോ ഔട്ട്ലെറ്റിൽ നിന്ന് രണ്ടുപേർ ഗേറ്റ് വഴി മദ്യം വാങ്ങുന്നതും പണം നൽകുന്നതും ശ്രദ്ധയിൽപ്പെട്ടത്. ഈ സമയം ഔട്ട്ലെറ്റിന്റെ പ്രവേശന കവാടമെല്ലാം അടച്ചിരുന്നുവെങ്കിലും ഗോഡൌണിൽ ജീവനക്കാരുണ്ടായിരുന്നു. തുടർന്ന് യുവാവ് ഇതിന്റെ ദൃശ്യം ചിത്രീകരിച്ചതോടെയാണ് മദ്യം വാങ്ങാനെത്തിയവർ യുവാവിനെ ആക്രമിച്ചത്.
ഞാൻ വീടിൻ്റെ അടുത്ത് നൂറ് മീറ്റർ അപ്പുറത്ത് വീട്ടിലേക്ക് സാധനം വാങ്ങാൻ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ബീവർ അവിടെ അടുത്ത് ബീവറേജ് ഉണ്ട്. അവിടെ വെച്ചിട്ട് ഒരു ഒമ്പത് ഒമ്പതര സമയത്ത് രണ്ട് പേര് അവിടെ ബീവറേജ് അടച്ചതിന് ശേഷം അവിടുന്ന് മദ്യം വന്ന് ഗേറ്റ് വഴി മദ്യം വന്ന് കണ്ടു. ഞാനത് വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ അവരെന്നെ എന്നോട് ചോദിച്ചു, എന്തിനാണ് വീഡിയോ എടുത്തത്? ഞങ്ങൾ ചങ്ങരം പോലീസ് സ്റ്റേഷനിലെ ആൾക്കാരെ വേണ്ടിട്ട് എന്നെ മർദ്ദിക്കേണ്ടത്. എനിക്ക് ശരീരം മൊത്തം വേദനയാണ്. കാരണം ഒൻപത് ഒൻപത് മണിക്ക് ശേഷം മദ്യം കൊടുക്കുന്നത് അത് തെറ്റാണ്. അത് കളവ് കളവ് മുതലാണത്. അങ്ങനെ സംഭവം ഉണ്ടായത്. എനിക്ക് ശരീരം മൊത്തം വേദനയാണ്. രണ്ട് പോലീസുകാരുണ്ടായിരുന്നു, അവരെന്നെ മർദ്ദിച്ചത്.
അന്വേഷണത്തിൽ ഇരുവരും ചങ്ങരംകുളം സ്റ്റേഷനിലെ പോലീസുകാരാണെന്ന് വിവരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ സംഭവത്തിൽ പോലീസോ ബെവ്കോ അധികൃതരോ ഇതുവരെ വിശദീകരണമൊന്നും നൽകിയിട്ടില്ല.
ഞാൻ അഡ്വക്കേറ്റ് റനീഷാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി ഒരു പത്ത് മണിയാകുമ്പോൾ എൻ്റെ ഒരു കക്ഷി എന്നെ വിളിച്ചു. ആൾ എടപ്പാൾ ഹോസ്പിറ്റലാണ്, ഗവൺമെന്റ് ഡോക്ടർ എടപ്പാൾ ഹോസ്പിറ്റലാണ്. ആളെന്നെ രണ്ടുപേര് ചേർന്നിട്ട് മൃഗീയമായിട്ട് ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആൾ വിളിക്കുന്നത്. അപ്പൊ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എന്താണെങ്കിൽ രാത്രി ഒരു ഒമ്പതര മണിയാവുന്ന സമയത്ത് അയാള് ഇയാളുടെ വീട് എടപ്പാൾ ബീവറേജിന്റെ ഏകദേശം ഓപ്പോസിറ്റാണ് ഇയാളുടെ വീട്. അപ്പൊ ഇയാൾ സാധനം മേടിക്കാൻ വേണ്ടി ഒരു ഒമ്പതര മണിക്ക് പുറത്തിറങ്ങുമ്പോൾ ബീവറേജിന്റെ ഷട്ടറൊക്കെ താന്നു കിടക്കുകയാണ്. കൂടാണ്ട് ബീവറേജിന്റെ ഗേറ്റൊക്കെ ക്ലോസ്ഡ് ആണ്. ഈ സമയത്ത് രണ്ടാൾക്കാര് ബീവറേജിന്റെ അവിടെയുള്ള ഒരു സ്റ്റാഫിന് പണം കൈമാറുന്നതും കുപ്പി കൈ കൈമാറാനുള്ള ബോട്ടിൽ കൈമാറാനുള്ള കാര്യങ്ങളും കണ്ടപ്പോൾ ഇയാളത് വീഡിയോ എടുക്കാൻ ശ്രമിച്ചു. അപ്പൊ ഈ വീഡിയോ എടുക്കാൻ ആ, ശ്രമിച്ചപ്പോ ഈ ആ, രണ്ടു പേര് ഇയാളുടെ വീഡിയോ എടുക്കുന്നത് തടയുകയും ആളുടെ മൊബൈൽ തട്ടിപ്പറിച്ചിട്ട് ഞങ്ങൾ ചങ്ങരംകുളത്തെ ചങ്ങരംകുളത്തെ പോലീസുകാരാണ്, ഞങ്ങളെയാണ് അവിടെ വീഡിയോ എടുക്കുന്നത് എന്നുള്ള രീതിയിൽ ഇയാളെ മർദ്ദിച്ച് അവശനാക്കാണ്.
News bureau, Edappal.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.